ജോയിൻറ്റുകളിൽ കുത്തുന്നത് പോലെ തരത്തിലുള്ള വേദന അനുഭവപ്പെടുക, അതുപോലെ അവിടെ നല്ല വീക്കം വരിക, തുടർന്ന് നല്ല സമയത്ത് നല്ല ചൂട് അനുഭവപ്പെടുക, തുടർന്ന് സമയത്ത് നല്ല സിവിയർ പെയിൻ അനുഭവപ്പെടുക, നടക്കാൻ പറ്റുന്നില്ല, ഇരിക്കാൻ പറ്റുന്നില്ല, മൂവ്മെൻ്റ് ഒന്നും പറ്റുന്നില്ല, റെസ്ട്രിക്റ്റഡ് മൂവ്മെൻ്റ് ആയിരിക്കുക, നല്ല ക്ഷീണം തോന്നുക, ഉള്ളിൽ ചെറിയൊരു പനി പോലൊക്കെ അനുഭവപ്പെടുക, ഇതൊക്കെ ഉണ്ട്. അതിൻ്റെ കൂടെ നിങ്ങൾക്ക് യൂറിക് ആസിഡ് വളരെയധികം കൂടുതലാണെന്നുണ്ടെങ്കിൽ എന്തിനുള്ള സാധ്യത വളരെ കൂടുതലാണ്? ഗൗട്ടി ആർത്രൈറ്റിസ് ആകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കണ്ടീഷൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് യൂറിക് ആസിഡിൻ്റെ ഇൻഫ്ലമേഷൻ മൂലം അല്ലെങ്കിൽ യൂറിക് ആസിഡ് കൂടുതലായിട്ട് ബോഡിയിൽ ഉള്ളത് കൊണ്ടാണ് ആക്ച്വലി എന്ത് സംഭവിക്കുന്നത്, ഈ ഗൗട്ടി ആർത്രൈറ്റിസ് ഉണ്ടാകുന്നത്. അപ്പോൾ യൂറിക് ആസിഡ് കുറയ്ക്കാനുള്ള ക്രമീകരണം നമ്മൾ നടത്തേണ്ടതുണ്ട്. നല്ല വെള്ളം കുടിക്കുക. അപ്പോൾ എപ്പോഴും എക്സസൈസുകൾ അല്ലെങ്കിൽ കൂടുതലായിട്ട് മൂവ്മെൻറ്റ്, തടവലും കാര്യങ്ങൾ, ചൂട് പിടിക്കുന്ന ശീലമുണ്ടെങ്കിൽ അത് പൂർണ്ണമായിട്ട് ഒഴിവാക്കേണ്ടതാണ്. കാരണം അത് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞിട്ടുള്ള ഗൗട്ടി ആർത്രൈറ്റിസിൻ്റെ വേദന കൂടുകയുള്ളൂ. അപ്പോൾ ആ കാര്യങ്ങൾ ശ്രദ്ധിക്കുക, നല്ല വെള്ളം കുടിക്കുക, കൂടുതൽ വെജിറ്റബിൾസുകൾ എടുക്കാൻ ശ്രദ്ധിക്കുക, ഫ്രൂട്ട്സും അതേപോലെ വെജിറ്റബിൾസ് എടുക്കുക. അമിതമായിട്ട് എടുക്കുന്ന പ്യൂരിൻസ് അടങ്ങിയിട്ടുള്ള പ്രോട്ടീൻസുകൾ എടുക്കുന്ന ശീലമുണ്ടെങ്കിൽ പൂർണ്ണമായിട്ട് ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ എക്സസ് യൂറിക് ആസിഡ് റിമൂവ് ചെയ്യുന്ന കൂടെ തന്നെ മെറ്റബോളിസം ഒന്ന് പ്രോപ്പർ ആകലോട് കൂടിയിട്ട് എന്ത് ചെയ്യും, ഈ ഗൗട്ടി ആർത്രൈറ്റിസ് ഓക്കെ ആകും. കൂടാതെ തന്നെ യൂറിക് ആസിഡും നോർമലായിട്ട് വരുന്നതാണ്.